ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്നുവന്ന പുരാണത്രയ സമീക്ഷാ സത്രം സമാപിച്ചു. പത്തു ദിവസങ്ങളായി സത്രവേദിയിലെത്തിയത് ഭക്തസഹസ്രങ്ങളാണ്. കേരളത്തിന്റെ തന്നെ ആദ്യ പുരാണത്രയ സമീക്ഷാ സത്രമാണ് പടനിലം ക്ഷേത്രത്തിൽ നടന്നത്.
ദേവി ഭാഗവതം, ശിവപുരാണം, ഭാഗവതം എന്നീ മൂന്ന് മഹാപുരാണ ഗ്രന്ഥങ്ങളെ സമന്വയിപ്പിച്ച് ബൃഹത്തായ ഒരു യജ്ഞമാണ് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെ പത്തു നാളുകളിലായി ഭക്തിയുടെ ലഹരിയിൽ ആറാടിച്ചത്. പുലർച്ചെ മൂന്നിന് ഗണപതി ഹവനത്തോടെയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചിരുന്നത്. സത്രാചാര്യനെ കൂടാതെ ഇരുപത്തിയേഴ് പ്രമുഖരുടെ പ്രഭാഷണങ്ങളാണ് നടന്നത്.
ദേവി ഭാഗവതത്തിൽ വായിക്കും. ആ ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവിയുടെ കണ്ണിൽ നിന്നും ഒഴുകിയതായ കണ്ണുനീരാണത്രേ ജലമായിട്ട് ഈ ഭൂമിയെ ഭൂയിഷ്ടമാക്കിയത് എന്ന് പറയാറുണ്ട്. ദുർഗതിനാശിനിയായ ദുർഗാദേവി. അപ്പോൾ ഈ ഗൗതമൻ ഈ നാട്ടിൽ അങ്ങനെ ദാരിദ്ര്യം വന്നു, ആഹാരമില്ല. ഈ ദേവി ഭാഗവതത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? അമ്മമാർ മക്കളെ തിന്നാൻ തുടങ്ങിയെന്നാ. മനുഷ്യ മാംസം തിന്നാൻ തുടങ്ങി. ദാരിദ്ര്യവും വിശപ്പും വന്നാൽ എന്താ കഴിക്കാത്തത്? ഇവിടെ എവിടെയോ അകപ്പെട്ടതായ ഭൂകമ്പത്തിൽ തകർന്നു പോയതായ ഒരു വീടിനുള്ളിൽ സ്വന്തം മൂത്രം കുടിച്ച് ജീവിച്ചവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടില്ലേ? മക്കളെ കൊന്നു തിന്നുന്നു അമ്മമാര്, ശവങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കണില്ല, അത്രയും പേർ മരിച്ചു മരിച്ചു വീണു. പതിനഞ്ച് വർഷക്കാലത്തെ കൊടിയ വരൾച്ച വന്നപ്പോൾ എല്ലാവരും ഗായത്രി മന്ത്രോപാസകനായ ഗൗതമ മഹർഷിയെ ശരണം പ്രാപിച്ചു.
സത്രത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനത്തിലും ആയിരങ്ങൾ പങ്കുകൊണ്ടിരുന്നു. സമാപനത്തിന്റെ ഭാഗമായി കലശമെഴുന്നള്ളിച്ചുള്ള ആറാട്ടും നടന്നു. ആയിരക്കണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്ത് സായുജ്യരായി. തുടർന്ന് ക്ഷേത്രതന്ത്രി സി പി എസ് ഭട്ടതിരിപ്പാട് യജ്ഞശാലയിൽ നിന്നും ദീപം ക്ഷേത്രത്തിലെത്തിച്ച് പ്രകാശിപ്പിച്ചു. തുടർന്ന് ദീപാരാധനയും നടന്നു. സത്രാചാര്യൻ വടക്കൻ പരവൂർ അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ, ക്ഷേത്രഭരണസമിതി president P Ashokan Nair, secretary G Gopan എന്നിവരെ ആദരിച്ചു. ക്ഷേത്ര ഭാരവാഹികൾ സത്രാചാര്യനും പ്രഭാഷകർക്കും സത്ര പൗരാണികർക്കും വാദ്യാവതാരകർക്കും ആദരവ് നൽകിയതോടെ ചടങ്ങുകൾ സമാപിച്ചു. ക്ഷേത്രഭരണസമിതി വൈസ് പ്രസിഡന്റ് എസ് സുഗു, ഖജാൻജി മനു പനയ്ക്കൽ, ജോയിന്റ് സെക്രട്ടറി സി വേണുഗോപാലക്കുറുപ്പ്, ക്ഷേത്രാചാര കമ്മിറ്റി കൺവീനർ എസ് കൃഷ്ണൻകുട്ടി നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.